നമസ്കാരം. മന്ത്രിമാർ മാത്രമല്ല, നമ്മൾ പ്രേക്ഷകരും കുറച്ച് ഭൂമിശാസ്ത്രം പഠിക്കുന്നത് നല്ലതാണ്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. പത്താം ക്ലാസ്സോടുകൂടി ഞാൻ ഈ ഭൂമിശാസ്ത്രം, ജിയോഗ്രഫിയുടെ പഠനം അവസാനിപ്പിച്ചു. പിന്നെ പഠിക്കാൻ വന്നില്ല, ഇടവന്നില്ല. ഇപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ ഭൂമിയും കടലും ആകാശവും ഒക്കെ കുറച്ച് പഠിക്കാൻ ശ്രമിക്കുകയാണ് കുറച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി. ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടിട്ട് അസീം അസീസ് ഒരു പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യം മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു പുതിയ പോർട്ട്, കുറച്ച് ടെർമിനലുകൾ, ഇവയൊക്കെ നിർമ്മിക്കണം എന്ന് പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് ബോധ്യമായിട്ടില്ല. ഈ പറഞ്ഞ കാര്യം മനസ്സിലാകുന്നില്ല. പോർട്ടിന്റെ നടത്തിപ്പും ഇനിയുള്ള വികസനവും നടത്തേണ്ടത് അദാനിയാണ്. അങ്ങനെയാണ് കരാർ. അതിനകത്ത് കേരള സർക്കാർ കയറി പുതിയ പദ്ധതികൾ എങ്ങനെ പ്രഖ്യാപിക്കും, നിർമ്മിക്കും? അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടനുസരിച്ച് നിലവിൽ കരാർ കൊടുത്തിരിക്കുന്ന നാലായിരം നാലായിരം മീറ്റർ അല്ലെങ്കിൽ നാല് കിലോമീറ്റർ ബ്രേക്ക് വാട്ടർ, ഇപ്പുറത്തെ രണ്ടായിരം മീറ്റർ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ ബർത്ത്, ഇതാണ് ഫൈനൽ ഫേസ്. അദാനിക്ക് കൊടുത്തിരിക്കുന്ന കരാറിലെ ഫൈനൽ ഫേസ്. അതിനകത്തൊന്നും ചെയ്യണമെന്ന് സെയിലിംഗ് കമന്ററി ആവശ്യപ്പെട്ടില്ല. അത് അദാനിയുടെ പ്രൊറഗേറ്റീവാണ്. അദ്ദേഹത്തിന് തന്നെ അത്തരം കാര്യങ്ങളെല്ലാം തീരുമാനിക്കാം. നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം കഴിയുമ്പോൾ കരാർ പുതുക്കി സംസ്ഥാന സർക്കാരിനെ തിരിച്ചേൽപ്പിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ നടത്തുകയോ ഒക്കെ ചെയ്യാം. അത് ഭാവി തലമുറ തീരുമാനിക്കേണ്ട വിഷയമാണ്. ഇന്നലെ സംസാരിച്ചത് പൂർണ്ണമായും പുതിയൊരാശയമാണ്. നമ്മുടെ ബ്രേക്ക് വാട്ടർ, കരയിൽ നിന്ന് കടലിലോട്ട് പോകുന്ന ബ്രേക്ക് വാട്ടറിന്റെ തുടർച്ചയായി വീണ്ടും കടലിലോട്ട് പോകുന്നത് ആർക്കും നമ്മൾ തീറെഴുതി കൊടുത്തിട്ടില്ല.
ഏകദേശം പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ടെറിട്ടോറിയൽ കടൽ എന്ന് പറയും. അതിപ്പോഴും സംസ്ഥാന സർക്കാരിന് പൂർണ്ണമായ അധികാര അധിനിവേശ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നതാണ്. കേന്ദ്ര കേന്ദ്ര സംസ്ഥാന കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും. അപ്പൊ അവിടെ പുതിയ എക്സ്റ്റെൻഡഡ് പുതിയൊരു പോർട്ട് നിർമ്മിക്കുന്നത് അദാനിയുടെ ഇപ്പോഴുള്ള കരാറുമായി യാതൊരു ബന്ധവുമില്ല. വേണമെങ്കിൽ അദാനിയെ തന്നെ കോൺഫിഡൻസിൽ എടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന് ഇങ്ങനെ ഒരു ആശയമുണ്ട്, ഇത് നിങ്ങൾക്ക് എങ്ങനെ സഹകരിക്കാൻ പറ്റും, അതോ ഞങ്ങൾ വേറെ പുതിയ കോൺട്രാക്ടറിനെ കണ്ടുപിടിക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം. വളരെ അമിക്കബിളായിട്ട് ചർച്ച. ഞങ്ങൾക്ക് എന്തായാലും ഈ രണ്ട് ബെർത്തോ നാല് ബെർത്തോ ആറ് ബെർത്തോ കൊണ്ടോ ഞങ്ങളുടെ സ്വപ്നങ്ങൾ അവസാനിക്കുന്നതല്ല. ഞങ്ങളുടേത് സിംഗപ്പൂരിനപ്പുറം പോകുന്ന പത്ത് കോടി കണ്ടെയ്നറുകൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പോർട്ടാണ് ഞങ്ങളുടെ സ്വപ്നം. അതിന് വിശാലമായ കടൽ കിടപ്പുണ്ട്. ആ കടലിലോട്ട് നമുക്ക് നീട്ടിയെറിയാം. അതാണ് ഇന്നലെ പറയാൻ ശ്രമിച്ചത്. ഇപ്പോൾ കുറച്ചെങ്കിലും വ്യക്തമായി കാണും. ഇല്ലെങ്കിൽ ഇനിയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. ഇവിടെ നമുക്ക് ഈ നമ്മുടെ കടൽ എങ്ങനെ ഉപയോഗപ്പെടുത്താം, നമ്മുടെ ലാൻഡ് എങ്ങനെ ഉപയോഗപ്പെടുത്താം. ഇന്നലെ പറഞ്ഞ എന്താണ്, ഒരു പണവും നമ്മുടെ സ്വന്തമായ ഒരു പണവുമില്ലാതെ ഈ പ്രോജക്റ്റ് എങ്ങനെ നടപ്പിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതിന് മറ്റ് സംസ്ഥാനങ്ങൾ മറ്റ് രാജ്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു കേസ് സ്റ്റഡി ആയിട്ടൊക്കെ നമുക്ക് എടുത്ത് പഠിക്കാവുന്നതാണ്. To support infra development and ensure timely repayment of loans, the government plans to adopt land monetization strategy. ഭൂമിയെ എങ്ങനെ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന, പണം ഉണ്ടാക്കാൻ പറ്റുന്ന പറ്റുന്ന ഒരു ഉൽപ്പന്നമാക്കി ഭൂമിയെ എങ്ങനെ മാറ്റാൻ പറ്റും എന്ന് രണ്ടു മൂന്നോ ദിവസം മുമ്പ് സെയിലിംഗ് കമ്മിറ്റി അവതരിപ്പിച്ച അമരാവതി ആന്ധ്രാപ്രദേശ് പറയുന്നത് അവർ ഡെവലപ്പ് ചെയ്യുന്ന ഭൂമിയിൽ നിന്ന് വരുമാനം കണ്ടെത്തി ഇവിടത്തെ ചെലവുകൾ നിർവഹിക്കുവാൻ പറ്റുന്ന മാതൃക ലാൻഡ് മോണിറ്റൈസേഷൻ. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പരിഗണിക്കണം, പരിശോധിക്കണം. A significant portion of developed land will be utilized to generate revenue. ഒരു റോഡ് പണിതാൽ റോഡിന്റെ ഇരുവശവുമുള്ള ലാൻഡിന്റെ വാല്യൂ അങ്ങ് കൂടി, മൂല്യം അങ്ങ് കൂടി, ഗവൺമെന്റിന് കിട്ടാവുന്ന നികുതി അങ്ങ് കൂടി, ലാൻഡ് ട്രാൻസാക്ഷനിലൂടെ ഗവൺമെന്റിന് കിട്ടാവുന്ന നികുതി വർദ്ധിച്ചു. ഇത് സെയിലിംഗ് നേരത്തെ പറഞ്ഞാണ്, നമ്മുടെ റിംഗ് റോഡ് വരുമ്പോഴത്തേക്കും റിംഗ് റോഡിന്റെ ഇരുവശവുമുള്ള ഭൂമിയുടെ വാല്യൂ കൂടുന്നതനുസരിച്ച് അതിൽ നിന്ന് കിട്ടാവുന്ന ലാൻഡ് ടാക്സ് ട്രാൻസാക്ഷൻ നടക്കുമല്ലോ. ആ പ്രദേശം മുഴുവൻ പത്തെഴുപത് കിലോമീറ്റർ ദൂരത്തിൽ ലാൻഡ് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ആ നികുതി മുഴുവൻ ഒരു ബാങ്കിലോട്ട് ഡൈവേർട്ട് ചെയ്ത് വിട്ടാൽ എത്ര പണം വേണമെങ്കിലും നിങ്ങൾക്ക് ബാങ്ക് തരും. ഇവിടെ പറയാൻ ശ്രമിക്കുന്ന അതല്ല, ഭൂമി പണയപ്പെടുത്തിയുള്ള കാര്യം, അല്ലെ ഭൂമിയിൽ നിന്നുള്ള ഊഹം അല്ല.
ഇവിടെ നമ്മൾ അതിന്റെ വാല്യൂ മനസ്സിലാക്കണമെങ്കിൽ Bhutan King visits India's first international multi modal logistics park in Assam. Bhutan എന്താണ്? ഭൂട്ടാനും നേപ്പാളിന്റെയും പ്രത്യേകത അവർക്ക് കടലില്ല. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? കടലുള്ള രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ആരാണ്? ഭൂട്ടാനിലെ രാജാവ് ഒരു ഹെലികോപ്റ്ററിൽ കയറി ആസാമിൽ വന്ന് മൾട്ടി മോഡൽ ലോജിസ്റ്റിക്സ് പാർക്ക് എങ്ങനെയുണ്ടെന്ന് പരിശോധിക്കാൻ വന്നിരിക്കുകയാണ്. അതിൽ നിന്ന് എങ്ങനെ ഭൂട്ടാൻ അനുകൂലമായ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും എന്ന് പരിശോധിക്കുവാൻ അവിടുത്തെ രാജാവാണ് വരുന്നത്. ചെറിയ രാജ്യമാണെങ്കിലും പദവി രാജാവാണ്. ആ രാജാവ് തന്നെ വരണമെങ്കിൽ വിഷയത്തിന്റെ പ്രാധാന്യം മനസ്സിലാവുന്നുണ്ടല്ലോ. അതാണ് ചരക്ക് കൈമാറ്റം, ലോജിസ്റ്റിക്സ്, വെയർഹൌസുകൾ തുടങ്ങിയവയുടെ പ്രാധാന്യം. കാരണം ജനങ്ങളുടെ ഉപഭോഗം കൂടുന്നതിനനുസരിച്ച് സപ്ലൈ കറക്റ്റായിട്ട് നടക്കണം. അവരുടെ കയറ്റുമതി ഉൽപ്പന്നങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തും എത്തണം. അതിനെന്ത് വേണം? വിമാനം വേണം, കപ്പലുകൾ വേണം, കടൽ വേണം. അപ്പൊ കടലില്ലെങ്കിൽ കടലുള്ള രാജ്യങ്ങളെ കൂട്ടുപിടിക്കണം. ഇവിടെയാണ് ഇന്നലെ പരാമർശിച്ച തെലുങ്കാന. നമ്മൾ കടലിലോട്ട് പണിയാൻ ആലോചിക്കുന്ന അല്ലെങ്കിൽ പണിയണമെന്ന് ആവശ്യപ്പെടുന്ന ആ പ്രോജക്റ്റ് നമുക്ക് വീതിച്ച് നൽകാം. ഓരോ ബർത്ത് അല്ലെങ്കിൽ രണ്ട് ബർത്ത് വീതം ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള ഓരോ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കാം. ഉത്തർപ്രദേശിന്, മധ്യപ്രദേശിന്, തെലുങ്കാനയ്ക്ക്, അതുപോലെ ഹരിയാനയ്ക്ക്, പഞ്ചാബിന്, ഹിമാചൽ പ്രദേശിന്, ഉത്തരാഖണ്ഡിന്, അങ്ങനെ ഇനി സെവൻ സിസ്റ്റേഴ്സ്, കടലില്ലാത്ത സെവൻ സിസ്റ്റേഴ്സ്, ഭൂട്ടാൻ, നേപ്പാൾ, അഫ്ഗാനിസ്ഥാൻ. ഒരു വലിയ നിരയിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് ജോർജിയ, ബ്ലാക്ക് sea ഉണ്ടല്ലോ, നമ്മുടെ ചാവുകടൽ എന്ന് പറയും, ബൈബിളിലൊക്കെ ചാവുകടൽ എന്ന് പറയുന്ന ബ്ലാക്ക് സീയുടെ തീരമുള്ളതാണ് ജോർജിയ എന്ന് പറയുന്ന സംസ്ഥാനം എന്ന രാജ്യം. ജോർജിയയൊക്കെ പണ്ട് യു എസ് എസ് ആറിന്റെ ഭാഗമായിരുന്നു. ആ ജോർജിയയോട് അർമേനിയ ആണെന്ന് തോന്നുന്നു, തൊട്ടടുത്ത് ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു രാജ്യം, അവരുടെ ഒരു തീരപ്രദേശം പോർട്ട് വാടകയ്ക്ക് കിട്ടുമോ എന്ന് ജോർജിയയോട് അന്വേഷിച്ചു. പണ്ട് അവരെല്ലാം ഒരുമിച്ചായിരുന്നു. വിഭജനം കഴിഞ്ഞപ്പോൾ, സ്വതന്ത്രമായപ്പോൾ കടലില്ലാത്ത രാജ്യങ്ങൾ കടലുള്ള രാജ്യങ്ങളോട് ചങ്ങാത്തം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ജോർജിയയോട് അർമേനിയ കടലും പോർട്ടും ആവശ്യപ്പെടുമ്പോൾ നമുക്ക് ഈ പറയുന്ന മധ്യ പൂർവേഷ്യൻ രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാൻ, ഭൂട്ടാൻ, നേപ്പാൾ, എല്ലാവർക്കും നമുക്കോരോ ബർത്ത് വീതം കൊടുക്കാം. നിങ്ങൾക്ക് ഭൂട്ടാൻ ബർത്ത്, നേപ്പാൾ ബർത്ത്, അല്ലെങ്കിൽ Uttarakhand berth, U P berth, Telangana berth എന്ന് പറഞ്ഞ് ഓരോ ബർത്ത് വീതിച്ചു കൊടുക്കാം. നിങ്ങൾ ആയിരം കോടി വീതം മുടക്കുക, ഞങ്ങൾക്ക് തരിക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഓരോ ബർത്ത് പണിയാം. നിങ്ങളുടെ ആവശ്യമില്ലാത്ത സമയത്തൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ കപ്പലുകൾ ഓടിക്കാം. അങ്ങനെ ഒരു ബ്രില്യന്റ് കരാർ രൂപപ്പെടുത്തിയാൽ ഈ പറയുന്ന പത്ത് കോടിയിൽ ഇവിടെ ഇപ്പൊ എന്താണ് നമ്മൾ നാല് കോടി, മാക്സിമം നാലര കോടി ഹാൻഡിൽ ചെയ്യുന്നതാണ് അദാനിയുടെ ഫൈനൽ ഫീസ്. പിന്നെയും നമ്മൾ അഞ്ചര കോടി നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ കടലിലോട്ട് പണിയുന്ന ഈ പുതിയ പോർട്ടിന് ഒരു പൈസയും ഇല്ലാതെ നിങ്ങൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയാൽ മതി, ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ഡെസ്റ്റിനേഷനിൽ പങ്കാളിത്തം തരാം, ഇന്ത്യക്കകത്തുള്ള സംസ്ഥാനത്തിനും ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങൾക്കും, പ്രത്യേകിച്ച് ലാൻഡ് ലോക്ക്ഡ് രാജ്യങ്ങൾ. ഇപ്പൊ നമ്മൾ ചബഹാറിൽ ഒരു കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഇറാഖിന്റെ ഒരു പോർട്ട് നമ്മൾ എടുത്തുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലോട്ടും മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിലോട്ടും പോകാനുള്ള ഒരു പോർട്ട് നമ്മൾ ഏറ്റെടുത്ത് നടത്തുകയാണ്. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ ബിസിനസ് മോഡൽ ഡെവലപ്പ് ചെയ്യാമെങ്കിൽ കൈ നനയാതെ മീൻ പിടിക്കാം. വാസ്തവത്തിൽ നമ്മുടെ കടലിന്റെ മഹത്വവും വിലയും നമുക്ക് പോലും ഇതുവരെയും പിടികിട്ടിയിട്ടില്ല. ഇങ്ങനെ ഒരു ഡിസൈൻ ഉണ്ടാക്കിയാൽ, ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കിയാൽ, ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കിയാൽ നമുക്കിത് ലോകം മുഴുവൻ വിൽക്കാം. പാട്ടം പൂർണ്ണമായും സറണ്ടർ ചെയ്യണ്ട. നിങ്ങൾക്ക് പത്ത് വർഷത്തേക്ക് ഞങ്ങൾക്ക് നിങ്ങളുടെ കണ്ടെയ്നറുകൾ പോകാൻ, നിങ്ങൾക്ക് കപ്പലുണ്ടെങ്കിൽ നിങ്ങളുടെ കപ്പലിന് പ്രിഫറൻസ്, നിങ്ങളുടെ ചരക്കിന് പ്രിഫറൻസ്, വരുന്ന ചരക്കായാലും പോകുന്ന ചരക്കായാലും പ്രിഫറൻസ്. അത് ലഭിക്കുന്നതിന് നിങ്ങൾ അഞ്ഞൂറ് കോടി ആയിരം കോടി വീതം മുടക്കുക. നിങ്ങളുടെ പേരിൽ ആ പോർട്ട് അറിയ ആ ടെർമിനൽ അറിയപ്പെടും. Telangana terminal, Bihar terminal, Punjab terminal, Rajasthan terminal, ഇങ്ങനെ കടലില്ലാത്ത എല്ലാ സംസ്ഥാനങ്ങൾക്കും ഓരോ ടെർമിനൽ വീതം, ഓരോ ബർത്ത് വീതം നൽകിയാൽ പണം എക്സസ് വരും. കേരള ഗവൺമെന്റിന് താല്പര്യമുണ്ടോ കൂടുതൽ പഠിക്കുവാൻ? ഇതാണ് ഭൂമിശാസ്ത്രം പഠിക്കണമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വകുപ്പ് മന്ത്രിയെങ്കിലും അല്പം ഭൂമിശാസ്ത്രം ഇനി പഠിക്കുക. ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെയും പിന്നാലെ പണത്തിനു വേണ്ടി തെണ്ടേണ്ടതില്ല, അലയേണ്ടതില്ല. പണം ഇങ്ങോട്ട് കൊണ്ട് തരുന്ന തരത്തിൽ നമ്മുടെ തുറമുഖം വലിയ സ്വപ്നങ്ങളും വലിയ അവസരങ്ങളും നമുക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. Signing off, Elias John.